മണ്ഡലകാല തീർത്ഥാടനത്തിന് പരിസമാപ്തി. രാത്രി ഒൻപത് അൻപതിന് ഹരിവരാസനം പാടി ശബരിമല നട അടച്ചു. ഇനി മകരവിളക്ക് തീർത്ഥാടനത്തിനായി ഡിസംബർ മുപ്പതിന് നട തുറക്കും. ജനുവരി പതിനാലിനാണ് മകരവിളക്ക്. മുപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് പൂജ്യം ലക്ഷം ഭക്തരാണ് മണ്ഡലകാലത്ത് ദർശനത്തിനെത്തിയത്. ശരണമന്ത്ര മുഖരിതമായ അന്തരീക്ഷത്തിൽ ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും പന്ത്രണ്ട് മുപ്പതിനും ഇടയിലുള്ള മുഹൂർത്തത്തിൽ അയ്യപ്പസ്വാമിക്ക് മണ്ഡലപൂജ നടത്തിയിരുന്നു. ആറന്മുള ക്ഷേത്രത്തിൽ നിന്നെത്തിച്ച തങ്ക അങ്കി ചാർത്തിയായിരുന്നു മണ്ഡലപൂജ. കളഭ എഴുന്നള്ളത്തും മറ്റ് ചടങ്ങുകളും ഇതുമായി ബന്ധപ്പെട്ട് നടന്നു. തന്ത്രിയുടെയും മേൽശാന്തിയുടെയും കാർമ്മികത്വത്തിലായിരുന്നു പൂജകൾ. മുപ്പതിന് വൈകിട്ട് അഞ്ച് മണിക്കാണ് മകരവിളക്ക് മഹോത്സവത്തിനായി നട തുറക്കുക. മുൻവർഷത്തേക്കാൾ അഞ്ച് ലക്ഷത്തോളം അധികം തീർത്ഥാടകർ ഇതുവരെ എത്തിയെന്നാണ് കണക്ക്. അഞ്ച് ലക്ഷത്തി അറുപത്താറായിരത്തി അഞ്ഞൂറ്റി എഴുപത്തൊന്ന് ഭക്തർ സ്പോട്ട് ബുക്കിങ്ങിലൂടെ ദർശനം നടത്തി. ഡിസംബർ ഇരുപത്തഞ്ച് വരെ പുല്ലുമേട് വഴി ദർശനത്തിനെത്തിയത് എഴുപത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് തീർത്ഥാടകരാണ്. കഴിഞ്ഞ വർഷം അറുപത്തൊമ്പതിനായിരത്തി ഇരുന്നൂറ്റി അൻപത് ഭക്തരാണ് ഈ കാലയളവിൽ പുല്ലുമേട് വഴി എത്തിയത്.